ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Power Pulse എന്ന പ്ലാറ്റ്ഫോമിലൂടെ Recharge ചെയ്ത് എങ്ങനെ ഏൺ ചെയ്യാം എന്ന ഒരു പുതിയൊരാശയം നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു വർഷമായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോം വളരെ സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ രജിസ്ട്രേഷൻ ലിങ്ക്, നിങ്ങൾക്ക് ആരാണോ ഈ ഒരു അവസരം പറഞ്ഞു തന്നിരിക്കുന്നത് അവർ നിങ്ങൾക്കുള്ള ലിങ്ക് ഇട്ട് തന്നിട്ടുണ്ടാകും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതൊന്ന് ഓപ്പൺ ചെയ്ത് ആരാണോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അയച്ചു തന്നിരിക്കുന്നത് അവരുടെ അടുത്ത് നിന്ന് രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വാങ്ങിയിട്ട് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി ഈ വീഡിയോ നിങ്ങൾ ഡയറക്റ്റ് കാണുന്നതാണെങ്കിൽ ലിങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ അവിടെ കാണിക്കുന്നത് സ്പോൺസർ I D ആണ്. നിങ്ങളെ ആരാണോ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആ ഒരു വ്യക്തിയുടെ ഇവിടെയുള്ള I D ആണ് അവിടെ കാണിക്കുന്നത്. അവരുടെ പേരാണ് ഇപ്പുറം കാണിക്കുന്നത്. ഇനി നമുക്ക് ഫില്ല് ചെയ്യേണ്ടത് അതിൻ്റെ താഴെയാണ്. കൺട്രി, നമ്മുടെ കൺട്രി ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇന്ത്യയാണ്. ഇനി നിങ്ങളുടെ കൺട്രി ഏതാണോ അത് കൊടുക്കാം കേട്ടോ. നമ്മുടെ സ്റ്റേറ്റ് ഒന്ന് കൊടുക്കാം. ഞാനിപ്പോൾ കേരള കൊടുത്തു. ഡിസ്ട്രിക്റ്റ് കൊടുക്കാം. ഞാൻ കണ്ണൂർ കൊടുത്തു. നെയിം, നമ്മൾ രജിസ്റ്റർ ചെയ്യുന്ന നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള പേരാണ് അവിടെ കൊടുക്കേണ്ടത്. നമ്മുടെ പേര് നമ്മളൊന്ന് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മുടെ വാലിഡ് ആയിട്ടുള്ള ഒരു മെയിൽ I D കൊടുക്കാം കേട്ടോ. കാരണം നമ്മുടെ മെയിലിലേക്കാണ് നമുക്ക് ഓരോ മെസ്സേജ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് കൊടുക്കാം. നമ്മുടെ മെയിൽ I D കൊടുത്തു കഴിഞ്ഞാൽ ഏത് നമ്പറിലാണോ നമുക്ക് Recharge ചെയ്യേണ്ടത് ആ മൊബൈൽ നമ്പർ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ വൈഫൈ ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വേറെ ആരെങ്കിലും സാധാ Recharge ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ മൊബൈൽ നമ്പർ വേണം നമ്മൾ കൊടുക്കാൻ. നമ്മൾ കൊടുക്കുന്ന നമ്പറിലേക്കാണ് നമുക്ക് ഈ ഒരു ഇതുവഴി നമുക്ക് റീചാർജിങ് നടക്കുകയുള്ളൂ. അപ്പോൾ Recharge ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മൊബൈൽ നമ്പർ തെറ്റിക്കാതെ കൊടുക്കുക. അതിനുശേഷം ഇത് ഓപ്പൺ ചെയ്യാനുള്ള പാസ്വേഡ് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. പാസ്വേഡ് ആയതുകൊണ്ട് ഞാനിതൊന്ന് ബ്ലർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ട്രാൻസാക്ഷൻ പാസ്വേഡ് ആണ്. വേണമെങ്കിൽ നമുക്കിത് തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ മറന്നു പോവാതെ എപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്ന പാസ്വേഡ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് അപ്പം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂക്ഷിച്ച് വെക്കുക. പാസ്വേഡൊന്നും നമ്മൾ മറന്നു പോവാതെ നോക്കാം. ഇനി ഇവിടെ താഴെ ഉണ്ടാകും റൈറ്റ് ലെഗ് ആണോ ലെഫ്റ്റ് ലെഗ് ആണോ എന്നുള്ളത്. അത് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സ്പോൺസർ അവർ ക്യാപ്റ്റായിട്ടുള്ള ലിങ്കാണ് തരുന്നത്. ലൈറ്റ് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ നോക്കിയിട്ട് അവിടെ നിങ്ങളൊന്നും ചെയ്യാതെ എഗ്രി വിത്ത് പ്രൈവസി പോളിസി അവിടെ ഒന്ന് ടിക്കറ്റ് കൊടുത്തിട്ട് ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് രജിസ്റ്റർ ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പേര്, ഇമെയിൽ I D, recharge ചെയ്യുന്ന മൊബൈൽ നമ്പർ, നമ്മുടെ പാസ്വേഡ്, പിന്നെ ലാസ്റ്റ് ഒന്ന് ടിക്കറ്റ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് വീണ്ടും ഓപ്പൺ ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്? നമ്മൾ ക്രോമിൽ പോയിട്ട് W W W dot power pulse dot live എന്നുള്ളതാണ് ഈ ഒരു കമ്പനിയുടെ വെബ്സൈറ്റ്. ഓക്കെ, ആ ഒരു വെബ്സൈറ്റിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് സൈൻ ഇൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ എന്റർ യൂസർ I D എന്ന് കാണിക്കും. ഓക്കെ, അവിടെ എന്റർ യൂസർ I D എന്നുള്ളിടത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയ യൂസർ I D വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ സ്പോൺസറോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ യൂസർ I D പറഞ്ഞു തരും. കാരണം അവരുടെ പ്ലാറ്റ്ഫോമിലാണ് നിങ്ങളുടെ യൂസർ I D കാണുക. ആ യൂസർ I ഡിയും നിങ്ങൾ കൊടുത്തിട്ടുള്ള പാസ്വേഡും വെച്ചിട്ട് നിങ്ങൾ സൈൻ ഇൻ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ യൂസർ I D നിങ്ങളുടെ മെയിലിലേക്ക് വന്നിട്ടുണ്ടാകും. അത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്കിവിടെ കൊടുത്തിട്ട് സൈൻ ഇൻ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ ഞാൻ രജിസ്ട്രേഷൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനും അതിനുശേഷം നമ്മൾ എങ്ങനെയാണ് ആക്ടിവേഷൻ ചെയ്യേണ്ടത്, എന്താണ് ഡാഷ്ബോർഡ് എന്നുള്ള കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ടിടാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. എങ്കിലാണ് നെക്സ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ യൂസർ I D ഒന്നുകിൽ മെയിലിൽ നോക്കാം, അല്ലെങ്കിൽ സ്പോൺസറോട് ചോദിക്കാം. Thank you for watching.